മുനമ്പം കമ്മീഷൻ നിയമനം റദ്ദാക്കൽ പിണറായി വിജയന്റെ മുഖത്തേറ്റ ഏറ്റവും വലിയ പ്രഹരമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ. കമ്മീഷൻ ശരിയല്ലെന്ന് ബി ജെ പി അന്നേ പറഞ്ഞതാണ്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തലസ്ഥാനത്ത് ബി ജെ പി നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു K സുരേന്ദ്രൻ.
ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് kerala ത്തിൽ. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി സുപ്രധാനമായൊരു വിധി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മുനമ്പത്തെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ കമ്മീഷന് നിയമസാധുതയില്ല, അത് പിരിച്ചുവിടണമെന്നുള്ള നിലപാട് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി എടുത്തിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് ഈ വിഷയത്തിൽ ശക്തമായ ഒരു നിലപാട് ആദ്യമേ സ്വീകരിച്ചത്. ഞങ്ങൾ അന്നേ പറഞ്ഞു, ഈ ഒരു ജുഡീഷ്യൽ കമ്മീഷന് യാതൊരു തരത്തിലും പ്രവർത്തിക്കാനുള്ള അവകാശമില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം വോട്ടുകൾ മുഴുവൻ പെട്ടിയിലാക്കാൻ വേണ്ടി ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കകൾ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവര് നടത്തിയ ഒരു നീക്കമായിരുന്നു ഇപ്പോൾ ഹൈക്കോടതിയുടെ പരാമർശം. പിണറായി വിജയന്റെ മുഖത്തേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ്.